ഓണം വന്നേ, ഓണം വന്നേ.
ദുബായ് വാർത്ത ഈ ഓണപ്പാട്ടും കുട്ടികളും എന്നുള്ള പരിപാടി അനൗൺസ് ചെയ്തപ്പോൾ ഒരുപാട് എൻട്രികളാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള മിടുക്കികളാണ് ഈ ഒരു കോമ്പറ്റീഷന്റെ ഭാഗമാകുന്നത്. പ്രൈം ഹെൽത്ത് ഓണപ്പാട്ടും കുട്ടികളും.
ഈ കുസൃതി കുരുന്നുകളുണ്ടല്ലോ, ഇവർ ഓട്ട മത്സരത്തിന് വന്നതല്ല.
ദുബായ് വാർത്ത സംഘടിപ്പിക്കുന്ന ഓണപ്പാട്ടും കുട്ടികളും പാട്ട് മത്സരത്തിന് പോവാ.
പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി, പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി, പൊന്നോണം വന്നല്ലോ, അത്തം വന്ന് പിറന്നല്ലോ, നീ വെറുതെ പോകരുതേ, ഓണമൊരുക്കാൻ വാ തുമ്പി.
പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ. ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വെറു നിരത്തും നാള് വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ടു പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ, ഓണത്തപ്പൻ വെറു നിരത്തും നാള് വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ.
മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. പൊന്നാരൻ കൊയ്തല്ലോ പൊന്നോണം വന്നല്ലോ, പൂവേ പുലി പൂവേ പുലിയാരവമായി.
ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, പൂക്കളുരുത്തേ പൂക്കളമിട്ടേ, മുക്കുത്തിപ്പൂ ഓനിപ്പൂ തുമ്പപ്പൂക്കൾ, നീയും വായോ ഓണക്കളിയാടാം, ഇനി ഊഞ്ഞാലാടാം ഊയിലാടിടാം.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ.
പൊന്നാരൻ പെയ്തല്ലോ പൊന്നോണം വന്നല്ലോ, പൂവേ പൊലി പൂവേ പൊലിയാരവമായി.
ഒരു കോമ്പറ്റീഷൻ ആണല്ലോ. അപ്പം നമ്മൾ ഏറ്റവും മികച്ചു, എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളൊരു രണ്ട് പേരെ ചൂസ് ചെയ്യുന്നുണ്ട്, അവർക്ക് സമ്മാനങ്ങളുണ്ട്. അതിന് പുറമെ പങ്കെടുത്ത ആളുകൾക്ക് വീണ്ടും ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
പ്രൈം ഹെൽത്ത് ഓണപ്പാട്ടും കുട്ടികളും. Associate sponsors Choco World Abu Dhabi, Berry Mart Dubai and Bahar Detergent. Supported by Kerala Golden Diamonds, Coral Perfumes, Time House, Biogreen, Vion Sanitary Napkins, World Brands, Jacobs Jewels and Watches, Fisherman's Hub, R K Pulses and Spices, Platinum Healthcare, Real Water, Rima Pulses Spices and Breakfast Powder.